ജി സുധാകരനെ പോലുള്ള ഇത്രയും സമുന്നതനായ ഒരു നേതാവിനെതിരെ, ഞങ്ങളെല്ലാവരും അടക്കം കേരളം മുഴുവൻ ബഹുമാനിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെതിരായി, സ്വന്തം പാർട്ടിയിലെ രാഷ്ട്രീയ നേതാവിനെതിരായി സൈബർ ആക്രമണം നടത്തുന്ന ഒരു പാർട്ടിയായി സി പി എം അധപതിച്ചല്ലോ, സി പി എം അധപതിച്ചല്ലോ. ഞങ്ങൾക്കെല്ലാം ഞങ്ങളെല്ലാം വളരെ ബഹുമാനത്തോടുകൂടിയും ആദരവോടുകൂടി നോക്കിക്കാണുന്ന, ഞാൻ ഇപ്പോഴത്തെ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലല്ല പറയുന്നത്, അതൊരു നീതിമാനായ രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഞങ്ങൾ അദ്ദേഹം പൊതുമരാമത്ത് മന്ത്രിയായിരുന്നപ്പോ പൈസ കൊടുക്കുന്നത് നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലത്തിലും ഒരുപോലെയായിരുന്നു. ഞാൻ അഭിനന്ദിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ നിയമസഭയിൽ. ഞാനന്ന് പ്രതിപക്ഷത്തിരുന്ന് മന്ത്രിമാരെയൊക്കെ വിമർശിക്കുന്ന കാലത്ത് ഈ മനുഷ്യനെ ഞാൻ അഭിനന്ദിച്ചിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലത്തിലേക്ക് ഒരുപോലെ കൊടുക്കും പൈസ, ഒരുപോലെ. ഒരു നീതിമാനായ ഒരു ഭരണകർത്താവായിരുന്നു. എല്ലാവരോടും മാന്യമായി ഇടപെടുന്ന നല്ല ഒരു ബൗദ്ധിക പശ്ചാത്തലമുള്ള എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ്. ആളെ പോലും വെച്ചേക്കില്ല. കാരണം ആള് മറ്റേ സൈക്കോ ഫാൻസിന്റെ കൂടെയില്ല, വിദൂഷകരുടെ കൂട്ടത്തിലല്ല ജി സുധാകരൻ.